ഉപഭോക്താക്കൾക്ക് ജിഎസ്ടി ഇളവുകൾ നൽകി മിൽമ. മിൽമയുടെ പാലുൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ വില കുറവിൽ ലഭ്യമാകും. നെയ്യ്, വെണ്ണ, പന്നീർ, ഐസ്ക്രീം തുടങ്ങിയ 100-ലധികം ഉൽപ്പന്നങ്ങളുടെ വിലയാണ് കുറയുന്നത്.
പുതിയ GST ഇളവിന്റെ ഗുണം ഇന്നു മുതൽ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മിൽമ. 100-ലധികം മിൽമ പാലുൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്കെത്തും. നെയ്യ്, വെണ്ണ, ഐസ്ക്രീം, പനീർ എന്നിവയ്ക്കുൾപ്പെടെയാണ് വില കുറയുക. പുതുക്കിയ ചരക്ക് സേവന നികുതി പ്രാബല്യത്തിൽ വരുന്ന ഇന്നു മുതൽ ഉപഭോക്താക്കൾക്ക് വിലക്കുറവിൽ ഈ മിൽമ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. മിൽമ നെയ്യ് ഒരു ലിറ്ററിന് 45 രൂപയാണ് കുറഞ്ഞത്. നിലവിലെ 720 രൂപയിൽ നിന്ന് 675 രൂപയായി. നെയ്യുടെ GST 12 ശതമാനമായിരുന്നിടത്തു നിന്നും 5 ശതമാനമായാണ് കുറഞ്ഞത്. കൂടാതെ 240 രൂപയുണ്ടായിരുന്ന 400 ഗ്രാം വെണ്ണയ്ക്ക് 15 രൂപ കുറഞ്ഞതോടെ ഇനി മുതൽ 225 രൂപയ്ക്ക് ലഭിക്കും. 500 ഗ്രാം പനീറിന്റെ വില 245 രൂപയിൽ നിന്ന് 234 രൂപയായാണ് കുറഞ്ഞിരിക്കുന്നത്. പനീറിന്റെ GST 5 ശതമാനമായിരുന്നത് പൂർണ്ണമായും ഒഴിവാക്കി. മിൽമയുടെ ഐസ്ക്രീമുകളുടെ GST നിരക്ക് 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചതോടെ അവയ്ക്ക് 24 രൂപയുടെ കിഴിവാണ് ലഭിക്കുക. മിൽമയുടെ പായസം മിക്സിന്റെയും GST 18 ശതമാനത്തിൽ നിന്ന് 5ആക്കി കുറച്ചു. പാക്ക് ചെയ്ത ജ്യൂസുകൾക്കുൾപ്പെടെ ഈ ഇളവ് ലഭിക്കും. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ GST ഇളവുകളുടെ മുഴുവൻ നേട്ടങ്ങളും ഉപഭോക്താക്കൾക്ക് കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ആശ്വാസം നൽകാൻ കഴിയുന്നതിൽ അഭിമാനമുണ്ടെന്നും മിൽമ ചെയർമാൻ KS മണി പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.